മകരവിളക്കിന് മുന്നോടിയായുള്ള തിരക്ക് കണക്കിലെടുത്ത് ശബരിമലയിൽ വെർച്വൽ ക്യൂ ബുക്കിംഗിന് നിയന്ത്രണം. പതിനാലിന് വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അൻപതിനായിരമായും മകരവിളക്ക് ദിനത്തിൽ നാൽപ്പതിനായിരമായും പരിമിതപ്പെടുത്തും. ഇന്ന് പുലർച്ചെ മുതൽ മുപ്പത്തയ്യായിരം ഭക്തർ പതിനെട്ടാം പടി ചവിട്ടി. ലെവിൻ കെ വിജയൻ സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പം. Levin K Vijayan, very good morning. സന്നിധാനത്ത് തിരക്കേറി വരുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ ഇതുവരെ മുപ്പത്തയ്യായിരം ഭക്തർ എന്ന് പറയുമ്പോൾ വരും മണിക്കൂറുകളിലും ആ തിരക്ക് കൂടി വരാനുള്ള ഒരു സാധ്യതയല്ലേ?
സുജയ, ഗുഡ് മോർണിംഗ്. വളരെ വലിയ തിരക്കാണ് മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിലെമ്പാടും അനുഭവപ്പെടുന്നത്. നമുക്കിപ്പോൾ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഇന്ന് പുലർച്ചെ നാല് മുതലാണ് ഈ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞ മുപ്പത്തി ഒന്നായിരം പേർ ശബരിമലയിൽ പതിനെട്ടാം പടിക്ക് കയറി ദർശനം നടത്തിയത്. ബേസ് ക്യാമ്പായ നിലയ്ക്കലടക്കമുള്ള പ്രദേശങ്ങളിലെ ആളുകളുടെ അയ്യപ്പന്മാരുടെ തിരക്കുകൾ പരിഗണിച്ചാൽ മകരവിളക്കിന് മുന്നോടിയായി തന്നെ വലിയ ആൾക്കൂട്ടം, വലിയ ഭക്തരുടെ നിര ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. നേരത്തെ തന്നെ ഈ നിയന്ത്രണങ്ങൾ, ഈ വലിയ ജന അയ്യപ്പന്മാരുടെ വലിയ തിരക്ക് പരിഗണിച്ചുകൊണ്ട് ആൾക്കൂട്ടവും തിരക്കുമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് ചില നിയന്ത്രണങ്ങൾ ശബരിമലയിൽ ആ ഭക്തരുടെ എണ്ണത്തിൽ വരുത്താൻ തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരം മകരവിളക്ക് ദിവസമായ ജനുവരി പതി ജനുവരി പതിനഞ്ചിന്.
ശബരിമലയിൽ മകരവിളക്കിന് മുന്നോടിയായുള്ള തിരക്കാണിപ്പോൾ കാണുന്നത്. വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് ഇതോടനുബന്ധിച്ച നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്ക് ദിനത്തിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അത് നാൽപ്പതിനായിരം ആക്കിയിട്ടുണ്ട്. തൊട്ട് തലേന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് അൻപതിനായിരം ആക്കിയും നിജപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്ത് നിന്ന് ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.